യുവജന വായനശാല സംഘടിപ്പിക്കുന്ന മതസൗഹാർദ്ദം എന്ന സെമിനാറിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. ഒരുപാട് മുൻ പ്രാസംഗികർ ഒരുപാട് പ്രസംഗിച്ചു, വളരെ നല്ല പ്രസംഗം ഇവിടെ കാഴ്ചവെച്ചു. ഈ പരിപാടിയിലേക്ക് ഒരു എളിയ പ്രസംഗത്തിന് ക്ഷണിച്ച യുവജന വായനശാല സാരഥികൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. മതസൗഹാർദ്ദം എന്ന വിഷയം ആസ്പദമാക്കി രണ്ട് വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം ഈ ഭൂമിയിൽ മതങ്ങളെ സൃഷ്ടിച്ചത് മതസംഘട്ടനത്തിനല്ല, മതസൗഹാർദ്ദത്തിനാണ്. ആദമും ഹവ്വയും ഒരുമിച്ച് ഉണ്ടായ സന്തതികളാണ്. അപ്പം നമ്മൾ എന്തിനാണ് കലഹിക്കുന്നത്? പ്രവാചകൻ പറഞ്ഞ് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയെ ഉണ്ണുന്നവൻ നമ്മളിൽ പെട്ടവനല്ല. 40 വീട് മുമ്പിലും 40 വീട് ബേക്കിലും 40 വീട് സൈഡിലും 40 വീട് ഈ സൈഡിലും, അത് നോക്കിയിട്ട് മാത്രമേ അവൻ ഭക്ഷണം കഴിക്കാവൂ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഒരുപാട് മതങ്ങൾ ഇന്ന് നിലവിലുണ്ട്. നമുക്കറിയാം, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ വർഗീയ കലാപങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടാവുന്ന സമയത്തും നമ്മുടെ കേരളത്തിൽ അത്തരം സംഭവങ്ങൾ സംഭവിക്കാറില്ല. അതിൻ്റെ കാരണം വിദ്യാഭ്യാസപരമായിട്ട് മുന്നോക്കം പോയതുകൊണ്ട് തന്നെയാണ്. നമ്മൾ സ്കൂളിലായാലും മതപാഠശാലയിലായാലും എല്ലാം മതസൗഹാർദ്ദങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ. ഇന്ത്യ രാജ്യത്തിൻ്റെ ഏതൊരു മുക്കിൽ മൂലയിൽ പോയാൽ വിവിധ വസ്ത്രധാരണയായിരിക്കും, വിവിധ ഭാഷയായിരിക്കും, വിവിധ രൂപമായിരിക്കും. അതിലെല്ലാം നാനാത്വത്തിൽ ഏകത്വം എന്നൊരു സംഗതി നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പൂന്തോട്ടത്തിൽ വിവിധ തരം പൂക്കളുണ്ടാവുമ്പോൾ ആ പൂന്തോട്ടം അതിമനോഹരമാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ നാട്, എൻ്റെ നാടൊക്കെ എടുത്തു നോക്കിയാൽ എല്ലാ മതവിഭാഗങ്ങളും വളരെ സാഹോദര്യത്തോടെ ഐശ്വര്യത്തോടെയും നല്ല സൗഹൃദത്തിലുമാണ് വസിക്കുന്നത്. ഒരു പെരുന്നാൾ വന്നാൽ ഞങ്ങൾ മറ്റ് മതസ്ഥരെ ഇങ്ങോട്ട് വീട്ടിലോട്ട് ക്ഷണിച്ച് ഹൃദ്യമായ ഭക്ഷണം കൊടുത്ത് വളരെ സൗഹാർദ്ദമായി സൽക്കരിക്കും. അതുപോലെ തന്നെ മറ്റ് മതസ്ഥർ ഓണമോ വിഷുവൊക്കെ വന്നാൽ അവരും വിളിച്ചിട്ട് നമ്മളെ പരസ്പരം സൗഹാർദ്ദം പങ്കിടുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിനുള്ളത്. എന്നാൽ വ്യത്യസ്തമായിട്ട് ഇതര ദേശത്തിൽ ഇതര സ്റ്റേറ്റിലൊക്കെ പോയാൽ പരസ്പരം സംസാരിക്കുക പോലും ചെയ്യാത്തൊരു അവസ്ഥയാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായത്.
ഞാൻ ഒരുപാട് വർഷം ഗൾഫിൽ ജോലി ചെയ്യുന്നതിന് അറിയാം, ഒരുപാട് രാജ്യക്കാർ തിങ്ങി നിറഞ്ഞ് ജോലി ചെയ്യുന്ന, പരസ്പരം കൂടിച്ചേർന്ന് ജോലി ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ മറ്റുള്ള രാജ്യക്കാരും മറ്റുള്ള സ്റ്റേറ്റുകാരും അവരുടെ സ്വഭാവവും കേരളത്തിലെ ജനങ്ങളുടെ സ്വഭാവവും വളരെ വ്യത്യസ്തമാണ്. അത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ വിദ്യാഭ്യാസ ഉന്നതി തന്നെയാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൽ ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ ചെറു പ്രസംഗം ഉപസംഹരിക്കുന്നു.